മേജർ ലീഗ് സോക്കറിൽ ഇന്ന് നടന്ന ഇന്റർ മിയാമി ചൊർലാട്ടെ സിറ്റി FC പോരാട്ടത്തിൽ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് ഇന്റർ മിയാമിയെ പരാജയപ്പെടുത്തി ചർലോട്ടെ. ഗൂർണോ നേടിയ ഹാട്രിക്കിലാണ് ഇന്റർ മിയാമി തകർന്നടിഞ്ഞത്. 34-ാം മിനിറ്റിലും 47-ാം മിനിറ്റിലും 84-ാം മിനിറ്റിലും ഗുർണോ വലകുലുക്കുകയായിരുന്നു. ഇന്റർ മിയാമിയുടെ തോൽവിയുടെ പതനം അവിടെ പൂർണ്ണമാവുകയും ചെയ്തു. പരിക്കിൽ നിന്ന് മുക്തനായി മെസ്സി തിരികെ എത്തിയെങ്കിലും മിയാമിക്ക് വിജയിക്കാനായില്ല. മത്സരത്തിന്റെ 31-ാം മിനിറ്റിൽ ലിയോ മെസ്സി പെനാൽറ്റി പാഴാക്കുകയും ചെയ്തു. ഒരു പനേങ്ക കിക്ക് പെനാൽറ്റിക്ക് ശ്രമിച്ച ലയണൽ മെസ്സിയുടെ പെനാൽറ്റി നിസ്സംശയം ഗോൾ കീപ്പർ തടഞ്ഞു നിർത്തുകയായിരുന്നു. മിയാമിക്ക് അഞ്ചാം സ്ഥാനത്തേക്ക് ഉയരാൻ ലഭിച്ച മികച്ച അവസരമായിരുന്നു. പക്ഷേ അത് 3 ഗോളിന്റെ വലിയ പരാജയത്തിലാണ് ചെന്ന് കലാശിച്ചത്. നിലവിൽ ഇതിനോടകം ഇന്റർ മിയാമി 26 മത്സരങ്ങളാണ് ഈ സീസണിൽ കളിച്ചു തീർത്തത്. 26 മത്സരങ്ങളിൽ 13 വിജയവും 7 തോൽവിയും 6 സമനിലയുമടക്കം 46 പോയിന്റോടെ ഇന്റർ മിയാമി ടേബിളിലെ എട്ടാം സ്ഥാനത്താണ് നിലവിലുള്ളത്. 30 മത്സരങ്ങളിൽ 57 പോയിന്റുള്ള ഫിലോഡൽഫിയയാണ് പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്ത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.